എന്താണ് നെഫ്രോട്ടിക് സിൻഡ്രോം? കുഞ്ഞു പ്രായത്തിലുള്ള കുട്ടികളിൽ കണ്ടുവരുന്ന ഒരുതരം കിഡ്നി രോഗമാണ് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുമ്പോഴും ഇത് മുതിർന്നവരിലും കാണാം. എന്താണ് നെഫ്രോട്ടിക് സിൻഡ്രോം? മൂത്രത്തിൽ അമിതമായി പ്രോട്ടീൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ശരീരത്തിലെ പ്രോട്ടീൻ്റെ അളവ് കുറയുകയും ആയതിനാൽ നീർക്കെട്ട് സംഭവിക്കുകയും ചെയ്യുന്നു. കൂടുതലായും കൺപോളകൾക്ക് ചുറ്റും, കണ്ണിന് ചുറ്റും വരുന്ന നീർക്കോള്, അതേപോലെ തന്നെ കാലുകളിലുണ്ടാവുന്ന നീര്, വയറിലുണ്ടാവുന്ന നീര്, ഇതാണ് കോമൺ ആയിട്ടും പറയുന്നത്. കൂടുതലായിട്ടും മൂത്രത്തിൽ നമ്മൾ കാണുമ്പോൾ പതപതയായി പോകുന്ന ഒരു പ്രതിഭാസവും ഇവരിൽ കണ്ടുവരുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇവരുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവിലും സാരമായ വ്യത്യാസങ്ങൾ കണ്ടുവരുന്നു. എന്തുകൊണ്ട് ഇതിന് പ്രാധാന്യം അർഹിക്കുന്നു എന്നാൽ ഇത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് കൺട്രോളിൽ വരുത്താൻ പറ്റുന്ന ഒരു അസുഖമാണ്. ആയതിനാൽ മിക്കപ്പോഴും ഈ പറയുന്ന രോഗാവസ്ഥയ്ക്ക് സ്റ്റിറോയിഡ് കൊടുത്താൽ കാര്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൽ ബെനിഫിറ്റ് ഉണ്ടാകുമെന്നതിനാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു കിഡ്നി ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് സേവനം ഉറപ്പാക്കുക.